പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
ഓണവിപണി സജീവമായതോടെ wadakkanchery നഗരത്തിൽ ഗതാഗത കുരുക്ക് മുറുകി. ഓണം പരിഗണിച്ച് തീരുമാനിച്ച പ്രത്യേക ക്രമീകരണങ്ങൾ പൂർണ്ണമായി നടപ്പാക്കാത്തതാണ് കുരുക്ക് മുറുകാൻ കാരണമെന്നാണ് ആക്ഷേപം. പാതയോരങ്ങളിലെ പാർക്കിംഗ് വിലക്കാനും തിരക്കേറിയ ഘട്ടങ്ങളിൽ വാഹനങ്ങളെ വഴിതിരിച്ചു വിടാനുമുള്ള തീരുമാനങ്ങളാണ് പ്രാവർത്തികമാവാത്തത്.
നഗരത്തിലെ ഓണത്തിരക്ക് പ്രതിദിനം മുറുകുകയാണ്. ഉച്ചസമയങ്ങളിൽ പോലും പ്രധാന പാതയിൽ വാഹനങ്ങളുടെ നീണ്ട നിരയാണ്. വൈകുന്നേരങ്ങളിൽ കുരുക്ക് വീണ്ടും മുറുകുന്നതാണ് പതിവ്. പരുത്തിപ്ര ഇപ്പുറം wadakkanchery ടൗണിലും നീണ്ട നിരയാണ്. ബസ്സുകൾ വശമൊതുക്കി നിർത്താത്തത് ബ്ലോക്ക് വർദ്ധിപ്പിക്കാൻ കാരണമാകും. പ്രധാന പാതയിൽ കുരുക്കായാൽ കുന്നംകുളം റോഡ്, വാഴാനി റോഡ് ഉൾപ്പെടെ പാതകളും നിശ്ചലമാകും. കുരുക്കഴിക്കാൻ പോലീസ് പെടാപ്പാട് പെടാറുണ്ടെങ്കിലും ഫലപ്രദമാകുന്നില്ല.
You are watching VCV News.